ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ മരണപ്പെട്ട അർജുൻ ഓടിച്ചിരുന്ന ലോറിയുടെ ഉടമ മനാഫിനെതിരെ അർജുന്റെ കുടുംബം ഗുരുതരമായ ആരോപണങ്ങളാണ് ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. അർജുന്റെ പേരിൽ പലതരത്തിലുള്ള ധനശേഖരണവും നടത്തുന്നുണ്ടെന്നും അത്തരമൊരു സഹായം നമുക്ക് വേണ്ട എന്നും അർജുന്റെ ഭാര്യ കൃഷ്ണപ്രിയയും സഹോദരി ഭർത്താവ് ജിതിനും പറഞ്ഞു. കുടുംബം ഇതിന്റെ പേരിൽ രൂക്ഷമായ സൈബർ ആക്രമണം നേരിടുന്നുവെന്നും വൈകാരികത ചൂഷണം ചെയ്യുന്നതിൽ നിന്ന് മനാഫ് പിന്മാറണമെന്നും കുടുംബം ആവശ്യപ്പെട്ടു. കോടികളുടെ സഹായം ഞങ്ങൾക്ക് പലരും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അത് ഞങ്ങൾക്ക് ആവശ്യമില്ല. പാവപ്പെട്ടവർക്ക് കൊടുക്കുക. ഞങ്ങൾക്ക് പണത്തിന്റെ ആവശ്യമില്ല. ഞങ്ങൾക്ക് വേണ്ടി ആരും ആർക്കും പണം കൊടുക്കരുത്. സഹായിച്ചിട്ടില്ലെങ്കിലും കുത്തി നോവിക്കരുത് എന്നും കുടുംബം പറഞ്ഞു. അർജുന്റെ കുട്ടിയെ തന്റെ മകനായി വളർത്തുമെന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ് എന്നും കുടുംബം ചോദിക്കുന്നു. യൂട്യൂബ് ചാനലിന് കാഴ്ചക്കാരെ കൂട്ടാനായി ഈശ്വർ മാൽപെയും മനാഫും നാടകം കളിച്ചു. ആദ്യഘട്ടത്തിൽ മനാഫ് ഇങ്ങനെയായിരുന്നില്ല. അതുകൊണ്ടാണ് അദ്ദേഹത്തെ തള്ളിപ്പറയാതിരുന്നത്. സാധാരണ എല്ലാ കുടുംബങ്ങൾക്കുമുള്ള ബാധ്യതയേ ഞങ്ങൾക്കുള്ളൂ. അർജുന്റെ ഭാര്യയ്ക്ക് ജോലി കൊടുക്കുകയും മകന്റെ കാര്യങ്ങൾക്ക് സഹായം വാഗ്ദാനം ചെയ്തതും ഇവിടുത്തെ ഭരണ സംവിധാനങ്ങളാണ്. മറ്റു സഹായങ്ങളൊന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല. ഇനിയും ഈ രീതി തുടർന്നാൽ നിയമപരമായി നേരിടുമെന്നും കുടുംബം വ്യക്തമാക്കി. എസ്പിയും എംഎൽഎയും മനാഫിനെതിരെ പരാതി കൊടുക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും ഞങ്ങൾ ചെയ്തിട്ടില്ല. നേരിട്ട് ബന്ധപ്പെട്ട് ഈ പ്രവൃത്തി നിർത്തണം എന്ന് ആവശ്യപ്പെട്ടെങ്കിലും ഇതുവരെയും ചെവികൊണ്ടില്ലെന്നും കുടുംബം പറയുന്നു. സഹോദരൻ മുബീനോടുള്ള ബഹുമാനം കൊണ്ടാണ് മനാഫിനെതിരെ ഇതുവരെയും ഞങ്ങൾ പ്രതികരിക്കാതിരുന്നതെന്നും കുടുംബം പറയുന്നു. അർജുന്റെ ഭാര്യയെ അപകീർത്തിപ്പെടുത്തുന്ന തരത്തിലുള്ള പ്രചരണമുണ്ടായി. പുതിയ ലോറിക്ക് അർജുന്റെ പേരിടുമെന്നാണ് മനാഫ് പറഞ്ഞത്. ഇത് അംഗീകരിക്കില്ല എന്നും കുടുംബം ഒറ്റക്കെട്ടായി തന്നെ പറഞ്ഞു. മനാഫ് നടത്തുന്നത് PR വർക്കാണെന്നും കുടുംബം പ്രതികരിച്ചു. മനാഫിന്റെ കുടുംബം പോലും അദ്ദേഹത്തിനൊപ്പമില്ലെന്നും അതിന്റെ തെളിവ് കയ്യിലുണ്ടെന്നും സഹോദരൻ പറഞ്ഞു. അർജുനെ കണ്ടെത്താനുള്ള തിരച്ചിലിന് ഒപ്പം നിന്ന എല്ലാവർക്കും നന്ദിയുണ്ടെന്ന് കുടുംബം പറയുന്നുണ്ട്. ജിതിനെയും കൃഷ്ണപ്രിയയെയും കൂടാതെ അർജുന്റെ അച്ഛൻ പ്രേമൻ, അമ്മ ഷീല, സഹോദരി അഞ്ജു അഭിരാമി എന്നിവരും വാർത്താസമ്മേളനത്തിലുണ്ടായിരുന്നു. അർജുന്റെ സംസ്കാര ചടങ്ങുകൾ പൂർത്തിയായ ശേഷം ആദ്യമായാണ് കുടുംബം മാധ്യമങ്ങളെ കാണുന്നത്. ഇത്രയൊക്കെ ആക്ഷേപങ്ങൾ കുടുംബം മനാഫിനെതിരെ ഉന്നയിക്കുന്നുണ്ടെങ്കിലും ഇത്രയും നാൾ ഏകദേശം 72 ദിവസങ്ങളോളം ഷിരൂരിൽ എന്താണ് നടന്നതെന്ന് നമുക്ക് വീഡിയോ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും നമുക്ക് മുന്നിൽ എത്തിച്ചു തന്നതാണ്. അതുകൊണ്ട് തന്നെ കേരള ജനത ഒറ്റക്കെട്ടായി മനാഫിന്റെ ഒപ്പം തന്നെ നിന്നുകൊണ്ട് ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളെയും മനാഫിന് സപ്പോർട്ട് നൽകിക്കൊണ്ടും അദ്ദേഹത്തെ പിന്താങ്ങുക തന്നെയാണ് ചെയ്യുന്നത്. ഇത്രയൊക്കെ അപവാദങ്ങൾ മനാഫിനെതിരെ ഇവർ ഉന്നയിക്കുമ്പോഴും മനാഫ് ഒരേ സ്വരത്തിൽ പറയുന്നത് തെളിവുണ്ടെങ്കിൽ കൊണ്ടുവരണമെന്നും താൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നുമാണ്. ഈശ്വർ മൽപെ ആയാലും രക്ഷാദൗത്യത്തിന് മുന്നിട്ടിറങ്ങിയത് സ്വന്തം റിസ്കിൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവർ പറയുന്ന ഈ അപവാദങ്ങളൊക്കെ ഈശ്വർ മൽപെയും തള്ളിക്കളയുന്നുണ്ട്.
കേരളം ഒറ്റക്കെട്ടായി തന്നെ നിന്നുകൊണ്ട് മനാഫിന് ഫുൾ സപ്പോർട്ട് നൽകിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ മുന്നേറുന്നത്. അതുപോലെ സത്യത്തിന്റെ മുഖം ഒരിക്കലും വികൃതമല്ല. സത്യം എന്ത് തന്നെ ആയിക്കഴിഞ്ഞാൽ അത് പുറത്ത് വരിക തന്നെ ചെയ്യും. ആ സത്യത്തിന് വേണ്ടി നമുക്കെല്ലാവർക്കും കാത്തിരിക്കാം.